Hello friends, welcome to Vinus Cooking. ഓണമൊക്കെ ഇങ്ങ് അടുത്ത് വന്നല്ലോ. അപ്പോൾ നമുക്കിന്നൊരു ചെറുപയർ പരിപ്പ് പായസം ഉണ്ടാക്കി നോക്കിയാലോ. ഞാൻ ഉണ്ടാക്കുന്ന സ്റ്റൈലാണിത്. ഇതിലൊരു സ്പെഷ്യൽ ingredient കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നമുക്ക് കണ്ടു നോക്കിയാലോ. അഡ്വാൻസായി എല്ലാവർക്കും എന്റെയും എൻ്റെ ഫാമിലിയുടെയും ഹാപ്പി ഓണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ചെറുപയർ പരിപ്പ് പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഹാഫ് കെ ജി ചെറുപയർ എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് കഴുകിയെടുക്കണം. ചെറുപയർ ഞാനിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിലെനി കല്ലുണ്ടോ നോക്കണം. എനിക്കിവിടെ കിട്ടുന്നത് കല്ലുണ്ടാകാറില്ല. കല്ലുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഇങ്ങനെ എടുത്താൽ മതി. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോയി കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഒരു സ്ട്രെയിനറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുകളിൽ നിന്ന് ഇങ്ങനെ എടുക്കണം. അപ്പോൾ അടിവശത്ത് കല്ലുണ്ടെങ്കിൽ എടുക്കാൻ പറ്റും. ഇതുപോലെ ഒന്നിങ്ങനെ ഇളക്കി കൊടുത്ത് മുകളിൽ നിന്ന് ഇതുപോലെ എടുക്കണം. കുറച്ച് വെള്ളം ഇങ്ങനെ കളയാം. അപ്പോൾ നമുക്കിങ്ങനെ പിടിച്ചിട്ട് ഒരു സൈഡിലിങ്ങനെ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ ചെയ്തിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഈ സൈഡിൽ കല്ലുണ്ടെങ്കിൽ ഇവിടെ നിൽക്കുന്നുണ്ടാവും. ഇതിലിപ്പോൾ കല്ലൊന്നുമില്ല, ഞാൻ ജസ്റ്റ് കാണിച്ചു തരുന്നതാണ്. ഇവിടെ ഇങ്ങനെ കല്ലുണ്ടാവും, അതെടുത്ത് കളഞ്ഞാൽ മതി. ഡ്രൈ ആയിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാവുമ്പോൾ അതിലോട്ട് ഒരു സ്പൂൺ ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പയർ ചേർത്ത് കൊടുക്കാം. ചെറുപയർ പരിപ്പ് ചേർത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഫ്ലെയിം കുറച്ച് വെച്ച് ഒന്ന് വഴറ്റിയെടുക്കണം. ഇതെല്ലാം പരിപ്പ് ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ചെറിയൊരു സൗണ്ടെല്ലാം വരുന്നുണ്ട്. കളറ് ചെറുതായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അടുത്ത് നിന്ന് ഇളക്കുന്നതാണെങ്കിൽ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് കൈവിടാതെ ഇളക്കി കൊടുത്താൽ മതി. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ചെയ്യുന്നതാണെങ്കിൽ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ ഫ്ലെയിം കൂട്ടി വെച്ചിട്ടാണ് ചെയ്തത്. കണ്ടോ, ഈ ഒരു കളറിലാണ് വേണ്ടത്. പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ പാലാണ് ഉപയോഗിക്കാറ്, ലോങ് ലൈഫിൻ്റെ ഫുൾ ഫാറ്റ് മിൽക്ക്. ഇനിയൊരു കുക്കറിലേക്ക് ഈ പരിപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പാല് ഒരു ഗ്ലാസ് പോലെ ഞാനിതിനകത്ത് ഒഴിക്കുന്നുണ്ട്. ബാക്കി വെള്ളവും ചേർക്കുന്നുണ്ട്. കാച്ചുന്നൊന്നുമില്ല, ഡയറക്റ്റ് ഞാൻ ഒഴിക്കുന്നുണ്ട്. പരിപ്പിൻ്റെ മുകളിലോട്ടായിട്ട് പാലിങ്ങനെ ഇതുപോലെ ഉണ്ടാവും. വെള്ളം കുറഞ്ഞു പോകാൻ പാടില്ല, എന്നാൽ കൂടി പോകാനും പാടില്ല. ഈ ഒരു കണക്കിന് ഒഴിച്ചാൽ മതി. പരിപ്പിൻ്റെ മുകളിലോട്ട് കുറച്ചിങ്ങനെ കാണുന്ന വിധത്തിൽ. അപ്പോൾ നമുക്കിത് ഓണാക്കിയിട്ട് ഒരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ബാക്കിയുള്ള പാല് ഞാനിവിടെ തിളക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ രണ്ട് ലിറ്റർ പാലാണ് എടുത്തത്. അതിൽ ബാക്കിയുള്ള പാലാണ് തിളപ്പിക്കുന്നത്.
കുറച്ച് ഞാനിപ്പോൾ പരിപ്പിലൊഴിച്ചല്ലോ, ബാക്കിയുള്ള പാലാണിത്. നോക്കിയിട്ട് ആവശ്യത്തിന് പിന്നെ ചേർത്താൽ മതി. പരിപ്പായതുകൊണ്ട് ഇരിക്കും തോറും കുറുകി വരും. ടെക്സ്ചർ നോക്കിയിട്ട് ഞാൻ പിന്നെ ലാസ്റ്റ് ഒഴിക്കാറുണ്ട്. ഞാനിവിടെ വൺ കെ ജി ശർക്കര വാങ്ങിയിട്ടുണ്ട്. ഇത് ഹാഫ് കെ ജിൻ്റെയാണ്. അതുപോലത്തെ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇത് ഫുള്ളെടുക്കും, ഇതിൽ നിന്ന് കുറച്ചും കൂടി എടുക്കും. ഇതൊക്കെ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് നമുക്കിതിൻ്റെ പാനിയാക്കി എടുക്കണം. ശർക്കര ഇത്രയേ പൊട്ടിക്കാൻ പറ്റുന്നുള്ളൂ, നല്ല ഉറപ്പുണ്ടത്. ഞാനെപ്പോഴും പരിപ്പ് പായസം ഉണ്ടാക്കുമ്പോൾ കറുത്ത ശർക്കരയാണ് മേടിക്കാറ്. പാക്കറ്റ് പാലൊഴിച്ചിട്ട് ഉണ്ടാക്കുന്നതാണല്ലോ. വെള്ള ശർക്കര വാങ്ങിയാൽ പായസമെല്ലാം നല്ല വെളുത്ത് കിടക്കും. കുറച്ചൊരു ബ്രൗൺ കളറിലിരിക്കുന്നതല്ലേ നല്ലത്. ഇനി ശർക്കരയിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് മെൽറ്റ് ചെയ്യാൻ വെക്കാം. പരിപ്പ് ഇവിടെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. അധികം വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല. ഇതുപോലെയാണ് കിട്ടേണ്ടത്. വലിയ പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതിലേക്കിനി പാല് കുറച്ച് കുറച്ചായി ചേർക്കുന്നുണ്ട്. തിക്നെസ് നോക്കിയിട്ട് പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. തിളച്ച് വരുന്തോറും കുറുകിയിരിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് പിന്നെ പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ശർക്കര പാനി അരിച്ച് ചേർക്കുന്നുണ്ട്. മധുരം നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതെല്ലാം ഇവിടെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർക്കുന്നുണ്ട്, ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ശർക്കരയിൽ ഉപ്പുണ്ടാവും, അത് നോക്കി ചേർത്താൽ മതി. ഇതിലേക്കിനി ഒരു ഏഴെട്ട് ഏലക്കായ ചതച്ച് ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ചെറിയൊരു കഷ്ണം ജാതിക്കയും ചതച്ച് ചേർക്കുന്നുണ്ട്. ചതച്ച് വെച്ചത് ഇതിലോട്ട് ചേർക്കുന്നുണ്ട്. ഇതെല്ലാം നന്നായി തിളക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കുറച്ച് കഴിയുമ്പോൾ തിക്കായി വന്നിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള പാല് അങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. ആവശ്യത്തിന് നോക്കിയിട്ട്. അതുപോലെ മധുരം കുറവാണെങ്കിൽ നമ്മൾ ഉരുക്കി വെച്ച ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ വേണം. വലിയ തേങ്ങയാണെങ്കിൽ ഒരു തേങ്ങയുടെ പകുതി മുറിൻ്റെ കുറച്ചെടുത്താൽ മതി. ചെറിയ തേങ്ങയാണെങ്കിൽ ഒരു പകുതി മുറി തന്നെ എടുക്കണം. അത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇത് നമുക്കിത് നെയ്യിൽ വറുത്തിടേണ്ടതാണ്. തേങ്ങയൊക്കെ ഇവിടെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പരിപ്പ് പായസത്തിൽ ഞാൻ ചേർക്കുന്ന ഒരു സ്പെഷ്യൽ ingredient ആണ് ഉള്ളി. ചെറുതായിട്ട് കട്ട് ചെയ്ത് നെയ്യിൽ മൂപ്പിച്ചെടുക്കണം. ഇതൊരു മീഡിയം സൈസിലുള്ള ഉള്ളീൻ്റെ പകുതിയാണ്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉണ്ടാക്കി നോക്ക്, വേറെ തന്നെ ഒരു രുചിയായിരിക്കും പായസത്തിന്. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട് ഒരു പാത്രത്തിലോട്ട്. അതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കുക. ഉള്ളി കരിഞ്ഞു പോകാതെ ഗോൾഡൻ ബ്രൗൺ കളറിൽ ഫ്രൈ ചെയ്തെടുക്കണം. ഉള്ളി ഇവിടെ കുക്കായിട്ടുണ്ട്. ഇതിൽ നിന്ന് ഉള്ളി മാത്രം എടുത്ത് പായസത്തിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി അതുപോലെ തന്നെ നമുക്ക് തേങ്ങയും ഫ്രൈ ചെയ്തെടുക്കണം. തേങ്ങയും മൂത്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് പായസത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. തേങ്ങ കുറച്ച് കൂടുതൽ ചേർത്തിട്ടുണ്ട്. അത് പായസം കുടിക്കുമ്പോൾ ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ചെറിയ തേങ്ങയാണെങ്കിൽ അതിൻ്റെ അരമുറി തന്നെ എടുത്താൽ മതി. വലുതാണെങ്കിൽ ഒരു മുക്കാൽ ഭാഗം, ഒരു മുറിയുടെ മുക്കാൽ ഭാഗം. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി വറുത്തിടുന്നുണ്ട്.
കുറച്ച് മുന്തിരിയും ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഗീയോടെ തന്നെ പായസത്തിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഞങ്ങൾക്കൊക്കെ തണുപ്പിച്ചിട്ട് കഴിക്കുന്നതാണ് ഇഷ്ടം. ഫ്രിഡ്ജിൽ വെക്കുന്തോറും ടേസ്റ്റ് കൂടിക്കൊണ്ടേയിരിക്കും. ഞാനെടുത്ത ശർക്കരയുടെ അളവൊക്കെ കറക്റ്റായിരുന്നു. പാല് കുറച്ച് കൂടുതൽ വന്നു. അങ്ങനെ നമ്മുടെ ചെറുപയർ പരിപ്പ് പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാണ് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. See you next time. Bye.